കോൺഗ്രസിന്റെ 139-ാം ജന്മവാർഷിക ദിനം ഡിസിസി ഓഫീസ് അങ്കണത്തിൽ വിവിധ പരിപാടികളോടെ ആചരിച്ചു.
കോൺഗ്രസിന്റെ 139-ആം ജന്മവാർഷിക ദിനം ഡിസിസി ഓഫീസ് അങ്കണത്തിൽ വിവിധ പരിപാടികളോടെ ആചരിച്ചു. രാവിലെ KPCC president K Sudhakaran MP പതാക ഉയർത്തി ജില്ലയിലെ കോൺഗ്രസ് ജന്മദിന ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. കെപിസിസി പ്രസിഡന്റ് ജന്മദിന സന്ദേശം കൈമാറി. രാജ്യത്തിന്റെ ജനാധിപത്യ മതേതര സ്വഭാവം നിലനിർത്താൻ കോൺഗ്രസിനെ സാധിക്കുകയുള്ളൂ എന്നും അതിനായി പ്രവർത്തകർ കർമ്മസജ്ജരാവണമെന്നും സുധാകരൻ പറഞ്ഞു. സേവാദൾ വോളണ്ടിയർ മാർച്ചും കോൺഗ്രസിന്റെ പോഷക സംഘടനകളുടെയും നേതൃത്വത്തിൽ സ്റ്റേഡിയം കോർണറിലേക്ക് ജന്മദിന സന്ദേശ റാലിയും നടന്നു. ഡിസിസി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ്, എഐസിസി വക്താവ് ഷമ മുഹമ്മദ്, പി ടി മാത്യു, റഷീദ് കവ്വായി, കെ പി സാജു, സജീവ് മാറോളി തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. ഇന്നേ ദിവസം ബ്ലോക്ക്, മണ്ഡലം, ബൂത്ത് തലത്തിലും ജന്മദിനാഘോഷ പരിപാടികൾ നടക്കുന്നുണ്ട്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നിലനിർത്തിക്കൊണ്ട്, അതിന് ശക്തി നൽകിക്കൊണ്ട് ഇന്ത്യ രാജ്യത്തെ നിലനിർത്തിക്കൊണ്ടു പോകാനുള്ള ഉത്തരവാദിത്വം ഓരോ കോൺഗ്രസുകാരുടെയും ഉത്തരവാദിത്വമാണ് എന്ന് ഈ ജന്മദിനം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നു. നൽകാനുള്ള സന്ദേശം, ഇന്ത്യയെ ശക്തിപ്പെടുത്താനുള്ള ഓരോ പോരാട്ടത്തിലും ജീവൻ ത്യജിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ആത്മസമർപ്പണത്തിന്റെ പ്രതീകമായി ഓരോ കോൺഗ്രസ് പ്രവർത്തകന്മാരും മാറണം എന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. എല്ലാ എല്ലാ ഭാവുകങ്ങളും ആശംസകളും ഈ രാഷ്ട്രത്തിന്റെ ഭാവി ചരിത്രത്തിന് വേണ്ടി ഞാൻ ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.